നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. പ്രസാദേ, എന്നെ ഒന്നങ്ങോട്ട് കയറ്റിവിടടോ, ഞാനൊന്ന് കണ്ടോട്ടെ എൻ്റെ കുഞ്ഞിനെ. വിതുമ്പിക്കൊണ്ട് കുന്നിന് മുകളിലേക്ക് കയറാൻ മുൻപോട്ടായുന്ന സതീഷിനെ ഇരു കൈകൾ കൊണ്ടും തടഞ്ഞു വെച്ചു പ്രസാദും സൈമണും. സതീഷേ, എടോ മുകളിലേക്ക് നാട്ടുകാരെ ആരെയും കയറ്റിവിടരുതെന്നാണ് ഓർഡർ. താൻ ഇവിടെ ഒന്ന് ഇരിക്ക്. പ്രസാദ് വാക്കുകളിലും ഭാവങ്ങളിലും ആശ്വാസം പകർന്നുകൊണ്ട് സതീഷിനെ ഒരു പാറക്കെട്ടിലിരുത്തി. ആ നിമിഷം സതീഷിന്റെ കണ്ണുകൾ അറിയാതെ ചുറ്റുമൊന്ന് പാഞ്ഞു. രാത്രിയാണെങ്കിലും കേട്ടറിഞ്ഞ് പലയിടത്തായി ആള് കൂടി. പലരിൽ നിന്നും മുറിപുറ പുറത്തേക്ക് വരുമ്പോൾ സതീഷ് രണ്ട് കൈയും തലയിലൂന്നി കണ്ണുകൾ അടച്ചിരുന്നു. ആ ചെറുക്കന് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? രാത്രിയിലാണോ അവന്റെ എഴുത്തും വരെയും? ഏതോ കാരണവർ താടിക്ക് കൈകൊടുക്കുമ്പോൾ കൂടെ നിന്ന് ഒരുവൻ മുട്ടുമടക്കി കുത്തി ആവേശത്തിൽ മറുപടി നൽകി. കൊച്ചേട്ടാ, അതൊന്നും അല്ല കാര്യം. അവൻ്റെ അച്ഛനും പണ്ടൊരു ലോറിക്കാരനായിരുന്നു. അയാളോടുള്ള അയാളോടുള്ള വ്യക്തിവൈരാഗ്യം ഈ ചെറുക്കനോട് തീർത്തതാ. എന്തായാലും ആ തള്ളയ്ക്ക് പോയി. ആ പെണ്ണ് ഭാഗ്യം ചെയ്തതാ. അല്ലെങ്കിൽ ഈ രാത്രി തന്നെ അതിൻ്റെ താലി അറക്കേണ്ടി വരില്ലായിരുന്നോ? മറ്റൊരുവൻ മറുപടി നൽകുമ്പോൾ വേറെ ഒരുത്തൻ വായിൽ കിടന്ന് മുറുക്കാൻ നീട്ടിയൊന്ന് തുപ്പിക്കൊണ്ട് അവർക്കിടയിലേക്ക് കയറി. അതുതന്നെയാ കാര്യം. അനിയൻ ആ പെണ്ണിനെ വിട്ടുകൊടുത്തിട്ട് അവൻ ആത്മഹത്യ ചെയ്തു. വൈകുന്നേരം അവനെ കണ്ടപ്പോഴേ എനിക്കത് തോന്നിയതാ. ആ മുഖത്ത് വലിയ നിരാശയായിരുന്നു. അവരിൽ നിന്നും വാക്കുകൾ കൂരമ്പ് പോലെ ചെവിയിലേക്ക് തുളച്ചു കയറുമ്പോൾ സതീഷ് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് തല ഉയർത്തി. പ്രസാദേ, അവൻ ആത്മഹത്യ ചെയ്യില്ല. അവരൊക്കെ വെറുതെ പറയുവാ. സതീഷിന്റെ ശബ്ദം വിറയ്ക്കുമ്പോൾ അവന്റെ തോളിൽ മുറുക്കെ പിടിച്ചു പ്രസാദ്. സതീഷേ, ആ നിമിഷം ആ കയ്യിലേക്ക് മുഖം അമർത്തി സതീഷ്. സാറേ, ആ ചെറുക്കൻ ഉരുണ്ടുപിടുത്തം നടന്നതിന്റെ തെളിവുണ്ടെന്നാ ജോർജ് കോശി സാറ് പറഞ്ഞതേ. സേതുമാധവനെ തേടി അവർ കുന്നിൻ മുകളിൽ കയറുമ്പോൾ സുധിയുടെ ബൈക്ക് താഴെ ഇരിക്കുന്നത് കണ്ടിരുന്നു. അപ്പോഴേ സാറിന് സംശയം തോന്നി. മുകളിൽ വരുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. പിന്നെ അപ്പോൾ തന്നെ അടിവാരത്ത് ആളെ ഇറക്കി. അധികം സമയം വേണ്ടി വന്നില്ല ബോഡി കിട്ടാൻ. പ്രസാദ് ഒന്ന് വിക്കിയതും സതീഷ് തലയിൽ കൈയൂന്നി. പ്രസാദെ, ഞാൻ എന്ത് മറുപടി നൽകും ആ പാവം തള്ളയോട്? ഭാനു ചേച്ചി, അവരെ ഓർത്ത് മാത്രമാണ് എൻ്റെ സങ്കടം. എന്ത് വിധിയാ പാവത്തിൻ്റേത്. ഒന്നും പോരാഞ്ഞിട്ട് പാവം ഒരു പെണ്ണിന് ജീവിക്കാനുള്ള മോഹം കൊടുത്തില്ലേ അവൻ. ഈ ദൈവം ഇത്ര ക്രൂരനാണോ? സതീഷിന്റെ തേങ്ങൽ അല്പം ഉയരുമ്പോൾ പ്രസാദ് അവന്റെ തോളിലൊന്ന് പിടിമുറുക്കി. സതീഷേ, കൃഷ്ണപ്രസാദിനെ അറിയിക്കണ്ടേ നമുക്ക്? ഞാൻ ഞാൻ ഫോൺ ചെയ്ത് പറയട്ടെ? പ്രസാദ് സതീഷിന്റെ മുഖത്തേക്ക് നോക്കി. വേണ്ട, ഞാൻ പോയി പറയാം. അലസമായി കിടക്കുന്ന മുണ്ടുപോലും ശ്രദ്ധിക്കാതെ സതീഷ് പാറപ്പുറത്തു നിന്ന് എഴുന്നേറ്റു.
പെട്ടെന്ന് പെട്ടെന്ന് കേൾക്കുമ്പോൾ അവനത് ഉൾക്കൊള്ളാൻ കഴിയില്ല. എനിക്കറിയാം. അവനെ അവൻ്റെ കാത്തു ചേച്ചി മരിച്ചത് തന്നെ വലിയ ഷോക്കായിരുന്നു. ഒന്ന് രണ്ട് വർഷമെടുത്തു അവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ. അപ്പോഴെല്ലാം ഒരു കുഞ്ഞിനെ പോലെയാ അവനെ സുധി നോക്കിയത്. അവനാ അവനാ കിച്ചനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ആ സുധിയുടെ മരണം അവന് താങ്ങാൻ കഴിയില്ലടോ. പറയുന്നതിനൊപ്പം തിരിഞ്ഞു നിൽക്കുന്ന സതീഷ് ഒരു ബലത്തിനു വേണ്ടി പ്രസാദിന്റെ തോളി പിടിച്ചു. ആ നിമിഷം കുന്നിന് മുകളിലേക്ക് നീളുന്ന പ്രസാദിന്റെ കണ്ണുകൾ കുറുകി. അതിനൊപ്പം സൈമണും കണ്ണുകൾ കുറുക്കി അവിടേക്ക് നോക്കി. കിതച്ചുകൊണ്ട് ഓടിവരുന്ന ജോർജ് കോശി പാറയെടുക്കുകളെ വകവയ്ക്കാതെ അയാൾ ഓടി വരുമ്പോൾ പുറകെ ഒരു ഡോക്ടറും രണ്ടു മൂന്ന് കോൺസ്റ്റബിൾമാരും. എന്താ സാറേ? സൈമൺ പരിഭ്രമത്തോടെ മുൻപോട്ട് വരുമ്പോൾ പാറയെടുക്കിൽ നിന്നും അവന്റെ കൈപിടിച്ച് താഴേക്ക് ചാടി ജോർജ്. എടോ, ആംബുലൻസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ. സുധിക്ക് നേരിയ ജീവനുണ്ട്. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഒറ്റ ശ്വാസത്തിൽ എസ് ഐ ജോർജ് കോശി വിളിച്ചു കൂവുമ്പോൾ സതീശന്റെ കണ്ണുകൾ വിടർന്നു. അവനിൽ നിന്നും വലിയൊരു ദീർഘനിശ്വാസം പുറത്തേക്ക് വരുന്നതിനൊപ്പം അവൻ അറിയാതെ തന്നെ തിരിഞ്ഞു കഴിഞ്ഞു. ആ നിമിഷം അവന്റെ കൺമുമ്പിലൂടെ പോകുന്ന സ്ട്രക്ചറിലേക്ക് ആ കണ്ണുകൾ നീണ്ടു. സതീഷിന്റെ കണ്ണുകൾ മിന്നി അടയുന്നതിനൊപ്പം ചോരയിൽ കുളിച്ച് നീണ്ടു നിവർന്നു കിടക്കുന്ന സുധിയെ പുറകോട്ടെടുത്ത് ആംബുലൻസിലേക്ക് ഇട്ട് കയറ്റി കഴിഞ്ഞിരുന്നു. ഡോക്ടറും ജോർജ് കോശിയും കയറുന്നതിനൊപ്പം ആംബുലൻസ് അടയുന്ന ശബ്ദവും അതിന്റെ സൈറണും മുഴങ്ങിയതും സതീഷ് ഞെട്ടലോടെ തലവെട്ടിച്ചു. പ്രസാദെ, സുധി, എന്റെ സുധി. അവന്റെ വിരൽ ആംബുലൻസ് പോയ വഴിയെ നീളുമ്പോൾ പ്രസാദ് സതീഷിന്റെ പോക്കറ്റിൽ നിന്നും ചാവി കയ്യിലെടുത്തു. എടോ താൻ വാടോ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അങ്ങനെയൊന്നും ഈശ്വരൻ നമ്മളെ കൈവിടില്ലടോ. പറഞ്ഞുകൊണ്ട് ബൈക്ക് ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിനൊപ്പം പ്രസാദ് സൈമണിനെ നോക്കി. സൈമ, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കോണേ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ. പ്രസാദ് പറയുന്നതിനൊപ്പം തന്നെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് സതീഷിനെയും ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് സതീഷിനെയും കൊണ്ട് ആംബുലൻസിന് പിന്നാലെ പാഞ്ഞു കഴിഞ്ഞു. സുധി! സ്വപ്നത്തിലെന്ന പോലെ ഞെട്ടി ഉണർന്ന കിച്ചൻ ചുറ്റും നോക്കുമ്പോൾ ലച്ചു മുറിയിലെ ലൈറ്റ് ഇട്ടു. എന്താ കിച്ചേട്ടാ, സ്വപ്നം കണ്ടോ? അവൾ പുരികമുയർത്തുമ്പോൾ കിച്ചൻ കിതച്ചുകൊണ്ട് കട്ടിലിന്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിക്കിടന്നു. സുധി, സുധി. അവന്റെ കണ്ണുകൾ ഉരുളുമ്പോൾ ലച്ചു ചുണ്ടു കൂർപ്പിച്ചു. അയ്യടാ, സ്വപ്നത്തിലും സുധിയേട്ടന്റെ കാര്യം മാത്രമേ ഉള്ളൂ കിച്ചേട്ടന്. പെണ്ണ് ചുണ്ട് കൂർപ്പിക്കുമ്പോൾ കിച്ചനത് ശ്രദ്ധിക്കാതെ ടേബിളിലിരുന്ന ജഗിലെ വെള്ളം വായിലേക്ക് കമഴ്ത്തി. അല്ല ലച്ചു, ഞാൻ എന്തോ അരുതാത്ത സ്വപ്നം കണ്ടു, സുധിക്കെന്തോ പറ്റുന്നതായിട്ട്. പക്ഷെ ഒന്നും വ്യക്തമായില്ല.
ആംബുലൻസിന്റെ ശബ്ദമാണല്ലോ കിച്ചേട്ടാ. അടിവാരത്ത് കൊമ്പനിറങ്ങി ആരേലും ഉപദ്രവിച്ചോ? ലച്ചു സംശയത്തോടെ മുടി വാരിപ്പൊത്തി. ആ, അറിയില്ല. ഈ സമയത്ത് ആംബുലൻസ് പോയിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ കൊമ്പനിറങ്ങിക്കാണും, അല്ലെങ്കിൽ ആരെങ്കിലും അടിവാരത്ത് വീണ് കാണും. പറഞ്ഞുകൊണ്ട് കിച്ചൻ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് മുണ്ടൊന്ന് മുറുക്കി കുത്തി ജനലിൻ്റെ അടുത്തേക്ക് വന്നു. ജനലിൻ്റെ മൂലയിൽ ഒളിപ്പിച്ചു വെച്ച സിഗരറ്റ് കയ്യിലെടുത്തു. ആരായിരിക്കും കിച്ചേട്ടാ? ആ തൊണ്ടിമല കോളനിയിലെ പിള്ളേർ വല്ലതും ആണോ? തേനെടുക്കാൻ അവന്മാർ ഈ സമയത്താ പോകുന്നത്. അമ്മാളൂന് പുല്ലേത്താൻ പോകുമ്പോൾ അവന്മാർ താഴോട്ട് വലകെട്ടി ഇറങ്ങുന്നത് കാണാറുണ്ട്. എൻ്റെ കണ്ണാ, ആ പിള്ളേർ വല്ലതും ആണോ? ലച്ചു സാ സാരി നേരെയാക്കി കിച്ചനടുത്തേക്ക് വരുമ്പോൾ സിഗരറ്റ് കത്തിച്ചത് ചുണ്ടിലേക്ക് ചേർത്തവൻ. നിങ്ങൾക്ക് ഈ സ്വഭാവം ഉണ്ടല്ലേ? പണ്ടേ എനിക്ക് സംശയം തോന്നിയതാ. മുറി അടിച്ചു വാരാൻ കയറുമ്പോൾ ഒരു വല്ലാത്ത മണം. ലച്ചു അവൻ്റെ കയ്യിൽ കയറി പിടിക്കുമ്പോൾ കിച്ചൻ ആ കൈ പതുക്കെ എടുത്തു മാറ്റി. എപ്പോഴും ഒന്നും ഇല്ല ലച്ചു, ടെൻഷൻ വരുമ്പോൾ ഒന്നോ രണ്ടോ മാത്രം. ലച്ചുവിനോട് തിരിച്ചു വഴക്കിടാൻ പോകാതെ പുറത്തേക്ക് നോക്കി ഒരു പുക ഊതി വിട്ടവൻ. ഇപ്പൊ എന്താ ഇത്രയും ടെൻഷൻ? ഉം, സുധിയേട്ടനെ കുറിച്ച് സ്വപ്നം കണ്ടതുകൊണ്ടാ. സുധിയേട്ടന് വിഷമായി കാണുമോ എന്നുള്ള ടെൻഷൻ കിച്ചേട്ടന്റെ മനസ്സിൽ കിടന്ന് തികട്ടുന്നുണ്ട്, അതാ കാരണം. ലച്ചു പറയുമ്പോൾ കിച്ചന്റെ ചുണ്ടിലും നേരിയ ചിരി വിടർന്നു. ഒരുപക്ഷെ അവൾ പറഞ്ഞത് സത്യമാണെന്നുള്ള ധ്വനി ആ ചിരിയിലുണ്ടായിരുന്നു. ഞാനൊന്ന് കുളിച്ചിട്ട് വരാൻ പറഞ്ഞുകൊണ്ട് ലച്ചു അലമാരിയിൽ നിന്നും ഒരു നീലക്കരയുള്ള മുണ്ടും നേരിയതും കയ്യിലെടുക്കുമ്പോൾ കിച്ചൻ വശത്തൊളിപ്പിച്ചു വെച്ച ആശ്രയിൽ സിഗരറ്റ് കുത്തിക്കെടുത്തി അവളെ കുറുമ്പോടെ നോക്കി. അപ്പൊ നിനക്ക് വെളുപ്പിന് എഴുന്നേറ്റ് കുളിക്കാനൊക്കെ അറിയാല്ലേ? അയ്യടാ, അമ്മാളുവിനെ കറക്കാനേ വെളുപ്പിന് നാലു മണിക്ക് എഴുന്നേക്കുന്നതാ ഞാൻ. അയ്യോ, ആ സൈനത്തെ വന്ന് കറന്നോ ആവോ? ലച്ചു സാരി കയ്യിൽ ചേർത്ത് നഖം കടിച്ചു. ഉവ്വ്, എല്ലാത്തിനെയും കൂടി ഇന്ന് തന്നെ ഞാൻ പെറുക്കിക്കൂട്ടി വിൽക്കുന്നുണ്ട്. കിച്ചൻ മുണ്ടൊന്ന് മടക്കി കുത്തി. കിച്ചേട്ടൻ ഇനി അതിനെ വിൽക്കാനൊന്നും നിൽക്കണ്ട. സൈനത്തോടെ അവളെ എടുത്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പാവം, അവർക്കൊരു വരുമാനം ആയിക്കോട്ടല്ലേ. നേരത്തെ ചിരിയോടെ അവൾ ബാത്റൂമിലേക്ക് കയറുമ്പോൾ കിച്ചൻ കട്ടിലിലേക്കിരുന്നു. അപ്പോഴും അവൻ്റെ ഉള്ളിൽ അവ്യക്തമായ സ്വപ്നവും ആംബുലൻസിന്റെ സൈറണും മുഴങ്ങിക്കേട്ടു. സാറേ, ഡോ ഡോക്ടർ എന്തു പറഞ്ഞു? മെഡിക്കൽ കോളേജിലെ ഐസുവിൻ്റെ ഡോർ തുറന്ന് ജോർജ് കോശി പുറത്തേക്ക് വരുമ്പോൾ സതീഷ് അയാളുടെ അടുത്തേക്ക് ഓടി വന്നു. ഒന്നും പറയാനായിട്ടില്ലടോ. വെന്റിലേറ്റർ അപ്ലൈ ചെയ്തു. കഴുത്തിലും തലയ്ക്കുമിടയ്ക്കാ ക്ഷതം സംഭവിച്ചത്. ജീവൻ തിരിച്ചു കിട്ടിയാലും ഒരുപക്ഷെ പഴയ സുധിയിലേക്കൊരു തിരിച്ചുപോക്കിന് സാധ്യത കുറവാ.
ജോർജ് കോശി പറഞ്ഞു തീർന്നതും സതീഷ് കസേരയിലേക്ക് ഊർന്നിരുന്നു. ആ നിമിഷം പ്രസാദ് സതീഷിനെ ഒരു താങ്ങായി അവനെ ചേർത്ത് പിടിച്ചു. പ്രസാദെ, അയാളുടെ വീട്ടുകാരെ അറിയിക്കണ്ടേ? നിങ്ങൾ പരിചയക്കാരാകുമ്പോൾ ആ രീതി കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാമല്ലോ. ജോർജ് കോശി ഫോണെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രസാദിനെ നോക്കി. ഇന്നലെയാണ് സാറേ സുധിയുടെ അനിയന്റെ വിവാഹം കഴിഞ്ഞത്. ലീവിന് പോയ ഞാൻ ഓടി വന്നത് തന്നെ ആ കല്യാണത്തിന് കൂടാനായിരുന്നു. അല്ല, സുധിയുടെ കല്യാണം കൂടാനായിരുന്നു. പ്രസാദിന്റെ ചുണ്ടിൽ നേരിയ വിഷാദം നിറഞ്ഞ ഒരു പുഞ്ചിരിയാണ് ആ സമയം വിടർന്നത്. ഏ, താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? ജോർജ് കോശി ഫോണിൽ നിന്നും തല ഉയർത്തി പ്രസാദിനെ നോക്കുമ്പോൾ നടന്നതൊക്കെ ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീരുമ്പോൾ അയാളുടെ കണ്ണുകൾ സതീഷിൽ വന്നു നിന്നു. സാറേ, കല്യാണം നടക്കാത്ത വിഷമത്തിൽ അവൻ ആത്മഹത്യയൊന്നും ചെയ്യില്ല. മനസ്സറിഞ്ഞിട്ടാണ് അവൻ അവളെ കിച്ചന് വിട്ടു നൽകിയത്. രാത്രിയിൽ അവൻ എൻ്റെ അടുത്ത് വരുമ്പോഴും അവൻ ഒത്തിരി സന്തോഷവാനായിരുന്നു. പിന്നെ അവൻ എന്തിനാ കുന്നിൻ്റെ മുകളിൽ പോയതെന്ന് എനിക്കറിയില്ല. ആ, അല്ലെങ്കിലും സന്തോഷം വരുമ്പോഴും സങ്കടം വരുമ്പോഴും ആ കുന്നിന് മുകളിൽ പോയിരിക്കും. സതീഷ് ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് ജോർജ് കോശിയെ നോക്കി പറയുകയാണ്. അതെന്തിനാ രാത്രി സതീഷിനെ കാണാൻ സുധി വന്നത്? കല്യാണം കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയതല്ലേ? ആ നിമിഷം ജോർജ് കോശി തികഞ്ഞ പോലീസുകാരനായി മാറി. അത് പിന്നെ സരീവിനെ അവൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ പോവാണെന്ന് പറയാൻ വേണ്ടി വന്നതവൻ. സതീഷ് തല താഴ്ത്തുമ്പോൾ പ്രസാദ് ഞെട്ടലോടെ പുരുകുയർത്തി. അത് നേരം വെളുത്തിട്ട് പറഞ്ഞാൽ മതിയല്ലോ, അത് പറയാൻ പാതിരാത്രി തന്നെ വരണമെന്നുണ്ടോ? അതല്ല സാറേ, എൻ്റെ ഭാര്യയുടെ ബന്ധത്തിലുള്ള ഒരു പയ്യന് വേണ്ടി സരയുവിനെ ഞങ്ങളൊന്ന് ആലോചിച്ചു. അത് ചോദിക്കാനും പിന്നെ അവനെല്ലാം ഒന്ന് തുറന്നു പറയാനും ഒരേട്ടനെ പോലെ ഞാനാണുള്ളത്. അതുമാത്രമല്ല, സതീഷിൻ്റെ നാവിലൂടെ തലേദിവസം ഉച്ചയ്ക്ക് സുധി സരയുവിൻ്റെ നെറ്റിയിൽ സിന്ദൂരം അണിഞ്ഞതും മറ്റും അറിയുമ്പോൾ അയാൾ നെറ്റിയിൽ കൈചേർത്ത് തലയൊന്ന് വെട്ടിച്ചു. സതീഷെ, ആ നിമിഷം പ്രസാദ് ഒരു ഞെട്ടലോടെ സതീഷിനെ നോക്കി. സത്യമാണ് പ്രസാദ്, ഈ വിവരം അമ്പാടിക്ക് മാത്രമേ അറിയൂ. മേലേപ്പാട്ട് അറിയുമ്പോൾ ഉണ്ടാകുന്ന കോളിളക്കത്തെക്കുറിച്ചൊക്കെ സുധി എന്നോട് പറഞ്ഞു. അതിനൊക്കെ നമുക്കൊരു പോംവഴി കണ്ടെത്താമെന്ന് പറഞ്ഞാണ് ഞാനവനെ വീട്ടിലേക്ക് വിട്ടത്. പക്ഷെ പിന്നെ ഞാൻ അറിയുന്നത്. പറയുന്നതിനൊപ്പം സതീഷിന്റെ കണ്ണിൽ നിന്നും രണ്ടു തുള്ളി കണ്ണുനീർ താഴേക്ക് വീണു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ സുധി ഹാപ്പിയായിരുന്നു. അത് പങ്കുവെക്കാനാണ് അവൻ ആ കുന്നിൻ മുകളിലേക്ക് പോയത്. ജോർജ് കോശി ചുണ്ടൊന്ന് കൂട്ടിപ്പിടിക്കുന്നതിനനുസരിച്ച് കണ്ണുകൾ നാലുപാടും പാഞ്ഞു വന്ന ശേഷം അത് വീണ്ടും സതീഷി വന്നു നിന്നു. എന്തായാലും മുൻപോട്ടുള്ള കേസന്വേഷണ അന്വേഷണത്തിൽ സതീഷ് ഒന്ന് സഹകരിക്കേണ്ടി വരും. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം സാറേ, പക്ഷെ അവനെ ജീവനോടെ തിരിച്ചു വന്നാൽ മാ തിരിച്ചു തന്നാൽ മാത്രം മതി. സതീഷ് ചുവരിലേക്ക് ചാരി നിൽക്കുമ്പോൾ കോശി പ്രസാദിനെ ഒന്ന് നോക്കി. പ്രസാദേ, സുധിയുടെ വീട്ടുകാരെ അറിയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തോ? ഞാൻ എന്തായാലും അങ്ങോട്ട് ചെല്ലട്ടെ. പോലീസ് സർജൻ ഇപ്പോൾ വരും. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ സേതുമാധവന്റെ ബോഡി തിരുവനന്തപുരത്തേക്ക് അയക്കണം. പ്രസാദിന് നിർദ്ദേശം നൽകുമ്പോൾ ജോർജ് കോശി മുൻപോട്ട് പോയി. അയാൾ സതീഷിന്റെ അടുത്തേക്ക് വീണ്ടും വന്നു. കൃഷ്ണകുമാറിനെ അറിയിക്കണ്ടേ? പിന്നെ സുധിയുടെ അമ്മ. പ്രസാദ് വാക്കുകൾ പൂർത്തിയാക്കാതെ സതീഷിനെ നോക്കി. ഉം, ഞാൻ പോകാം പ്രസാദേ. ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ ആ ചെറുക്കൻ വെപ്രാളം തള്ളി കാറോടിക്കും. അത് വേണ്ട. എന്നാൽ ഞാനും കൂടി വരാം. ഇവിടെ വേറെ രണ്ട് കോൺസ്റ്റബിൾമാരെ നിർത്താം. പ്രസാദ് പറയുമ്പോൾ സതീഷ് ഫോൺ കയ്യിലെടുത്തു. ഞാനെന്നാൽ ചിത്രയോട് പറയാം ഭാനുചേച്ചിയെ കൂട്ടിക്കൊണ്ടുവരാൻ. അവളാകുമ്പോൾ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യും. അതിനൊക്കെ അവൾ മിടുക്കിയാ. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടവനെ പോലെ സതീഷ് പറയുമ്പോൾ ദയനീയമായി അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് പ്രസാദ്. കുളി കഴിഞ്ഞ് ഈറൻമുടി കണ്ണാടിയെ നോക്കി തുവർത്തുന്ന കിച്ചനടുത്തേക്ക് ഒരു കപ്പിൽ ചായയുമായി വന്ന് ലച്ചു. ചേച്ചി ഇട്ടതാണോ അതോ നീ ഇട്ടതാണോ ഈ ചായ? കിച്ചൻ പുരികം ഒന്ന് കൂർപ്പിച്ചു. ഞാൻ ഇട്ടതാ കിച്ചേട്ടാ, സരേച്ചി എഴുന്നേറ്റിട്ടില്ല. പാവം, രാത്രി തന്നെ ഒരുപാട് വൈകിയാ കിടന്നത്. പറയുന്നതിനൊപ്പം ലച്ചു ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞു. ഏ, അപ്പൊ നീ ഇട്ടതാണോ ഇത്? വെറുതെ റിസ്ക് എടുക്കണോ? കിച്ചൻ കയ്യിലിരിക്കുന്ന ചായയിലേക്ക് കണ്ണു തള്ളി നോക്കിയതും മുഖം കൂർപ്പിച്ചു പെണ്ണ്. പോകിച്ചേട്ടാ, അന്നെനിക്കൊരു അബദ്ധം പറ്റിയതാ. പഞ്ചസാരയാണെന്ന് കരുതി ഉപ്പെടുത്തത്. എന്നാലും ഞാൻ റിസ്ക് റിസ്ക് എടുക്കണോ? കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് വയറിളക്കം പിടിച്ച് ഞാൻ എങ്ങനെ ഹോസ്പിറ്റലിലാകൂടി? നാട്ടുകാരൊക്കെ അറിഞ്ഞാലേ വേറെ വല്ലതും പറഞ്ഞ് ചിരിക്കും. അതിന് മുൻപന്തിയിൽ നിൽക്കുന്നത് എൻ്റെ വകയിൽ മാമൻ തന്നെയാ. വകയിലെ മാമനോ? അതാരാ കിച്ചേട്ടാ? അവനെ പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ ലച്ചു പുരുകുയർത്തി. നമ്മുടെ സതീഷേട്ടൻ അമ്മയുടെ വകയിലൊരു ആങ്ങളയായിട്ട് വരും. കിച്ചൻ ചിരിയോടെ പറഞ്ഞു തീർന്നതും ടേബിളിലിരിക്കുന്ന മൊബൈൽ റിങ് ചെയ്തത് ഒരുമിച്ചാണ്. ആ, പറഞ്ഞു തീർന്നില്ല, അതിനു മുന്നേ മാമൻ വിളിക്കുന്നുണ്ട്. കിച്ചൻ ഫോൺ കയ്യിലെടുക്കുന്നതിനൊപ്പം ചായ ചുണ്ടോടടുപ്പിച്ചു. കണ്ണുകൾ ചെറുനാണത്തോടെ വട്ടം ചുറ്റി ശേഷം അത് ലച്ചുവിലേക്ക് പോയി. നീ അമ്മയുടെ അടുത്തോട്ട് പൊയ്ക്കോ, പിന്നെ ചായ കൊള്ളാട്ടോ, ചിരിയോടെ അവൻ പറയുമ്പോൾ അവളും മുറിയിൽ നിന്നിറങ്ങിപ്പോയി. ശോ, ഇങ്ങനെ രാവിലെ തന്നെ മനുഷ്യനെ നാണം കെടുത്താൻ വിളിക്കുന്നു. ഇനി എന്തൊക്കെ ചോദിക്കുവോ ആർക്കറിയാം. ശോ. മുഖത്ത് നാണം വിടരുന്നതിനൊപ്പം തന്നെ കിച്ചൻ ഫോൺ ചെവിയിലേക്ക് ചേർത്ത് വെച്ചു.